ഇതുണ്ട്, അത് കഴിച്ചിട്ട് ഇങ്ങനെ. നമസ്കാരം, സുമിയാണ്. Life of Arun Sumiയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്നിപ്പോൾ സുമി വീട്ടിലെ കാര്യങ്ങളൊന്നല്ലല്ലോ കാണിക്കുന്നത്, എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അടുത്തുള്ള ആൾക്കാരാണിത്. നമ്മുടെ മലാവി ഡയറി കാണുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും. നമ്മളിവിടെ ഒരു കിണറൊക്കെ കുത്തുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഞാവൽപ്പഴമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് മലാവി ഡയറി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ എല്ലാരും പറഞ്ഞു അത് ഞാവൽപ്പഴത്തിന് ഞാവൽപ്പഴമല്ല, ഞാവൽപ്പഴത്തിന്റെ കൂട്ടത്തിൽ പെടുന്ന ഞാറപ്പഴമാണെന്നാ പറഞ്ഞത്. അപ്പൊ അരുണേട്ടൻ പറഞ്ഞു നമുക്കിന്ന് അത് പറിച്ചു കൊണ്ടുവന്നാല് വൈൻ ഉണ്ടാക്കിയാലോ, എന്തായാലും ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പൊ നമുക്ക് ഹോം മെയ്ഡ് വൈൻ ഉണ്ടാക്കിയാലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു ഇരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഓക്കെ എന്നാ നാളെ രാവിലെ ഞാൻ പോയി അതൊക്കെ പറിച്ചു കൊണ്ടുവരാം, എന്നിട്ട് നമുക്ക് സെറ്റ് ആക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പം ആ വീട്ടിലുള്ള കുട്ടികളും മുന്നിലിതാക്കുന്ന നമ്മുടെ തമാലയുണ്ട്, വേറൊരു ചേട്ടനുണ്ട്, പി ടി എന്നാണ് ആ ചേട്ടൻ്റെ പേര്. അപ്പൊ അവരും കുട്ടികളും ഞങ്ങളെല്ലാരും കൂടെ ഇവരുടെ കൃഷി സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് പോണ വഴിക്കുള്ള കാഴ്ചകളും കൃഷിത്തോട്ടും ഞാവൽപ്പഴവും അവിടെ ഒരു കുഞ്ഞു കുളം പോലത്തെ ഒരു വെള്ളം എടുക്കുന്ന സ്ഥലമുണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും. അപ്പം നമുക്ക് ഞാ ഞാവൽപ്പഴമല്ല ഞാറപ്പഴം പ- പറിക്കാൻ പോവാം. നടക്കുന്നതിന്റെ ചെറിയൊരു കിതപ്പിന്റെ സൗണ്ടൊക്കെ ഇതിൽ കേൾക്കാട്ടോ. രാവിലെ ആയതുകൊണ്ട് എല്ലാവരും ഭയങ്കര എനർജറ്റിക്കിലാട്ടോ, കളിക്കലൊക്കെയാണ് കുട്ടികള്. അങ്ങനെ നിരന്ന് കിടക്കണ സ്ഥലമാണിത്, ഇവരെ കൃഷി സ്ഥലമാണ്. ഇവരെല്ലാരും നമ്മുടെ കൂടെ പോന്നതാട്ടോ ഞാറപ്പഴം പറിക്കാൻ. തമലേന്റെ കയ്യിലൊരു കവറൊക്കെ ഉണ്ട്. ഞങ്ങള് കവറൊക്കെ എടുത്താ വന്നെ. കവറിൽ കൊള്ളാൻ മാത്രം കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പൊ പോണത്.
അപ്പം നല്ല കാറ്റായതുകൊണ്ട് തന്നെ കാറ്റിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. അതെല്ലാവരും ഒന്ന് ക്ഷമിച്ച് തരണേ. അപ്പം നമുക്ക് നേരെ വരെ കൃഷിത്തോട്ടത്തിലേക്ക് പോവാം.
അപ്പൊ നമ്മൾ ഇവരുടെ കൃഷിത്തോട്ടത്തിലേക്ക് കടക്കാണ്. ഞാറപ്പഴം ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ അതിന്റെ മരങ്ങളാണ് കേട്ടോ. ഏതാണെന്നല്ലേ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം. ഇതൊക്കെ ആ മരാട്ടോ, ഞാറപ്പഴത്തിന്റെ മഴ മരാണ്. കണ്ടില്ലേ, ഇത് ഇങ്ങനത്തെ ഇലയാണ് ട്ടോ അതിനുള്ളത്. ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഈ മരം. അപ്പൊ ഞാൻ കാണിച്ചു തരാം ഞാറപ്പഴം. ഇവിടെയൊക്കെ അവര് കൃഷിക്ക് വേണ്ടി വെള്ളം എടുക്കുന്ന സ്ഥലമാണ്. ഇതൊക്കെ മെയ്സ് കൃഷി ചെയ്ത സ്ഥലമാണ്. ഭയങ്കര കാറ്റാണ് ട്ടോ ഇവിടെ, രാവിലെയും കൂടെ അല്ലേ, അപ്പം അതിൻ്റെതായിട്ടുള്ള കാറ്റുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ രാവിലെ തന്നെ ഇങ്ങനെ പാടത്ത് കൂടെയും ഇവര് ഈ കൃഷിത്തോട്ടത്തിൽ കൂടെ ഒക്കെ നടക്കാൻ നല്ലൊരു വൈബാണ്, നല്ലൊരു പോസിറ്റീവ്നെസ് കിട്ടുന്നുണ്ട്. ഭയങ്കര ഹാപ്പി മൈൻഡ് ആവും ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ. ഇതൊക്കെ അതിൻ്റെ മരമുണ്ട്, പക്ഷെ ഇതിലൊന്നും അതില്ല. അതുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇതാണ് ആ മരം. കണ്ടോ, ഞാൻ കൈ കാണിച്ചു, എൻ്റെ കൈ കാണുന്നുണ്ടോ? ഇതാണ് ഞാറപ്പഴം. അങ്ങനെ നമ്മൾ നടന്നു നടന്ന് ഇവരുടെ മെയ്സ് കൃഷി ചെയ്യുന്ന തോട്ടത്തിലെത്തി. മെയ്സൊക്കെ കണ്ടില്ലേ ഉണ്ടായി നിൽക്കുന്നത്. മെച്ചുവേർഡ് ആയിട്ടുള്ള മെയ്സ് ഉണ്ട്, കണ്ടില്ലേ? കുഞ്ഞു മെയ്സും വലിയ മെയ്സും ഒക്കെ ഉണ്ട്, ഇഷ്ടം പോലെ. ഓരോരോ ഇതിൻ്റെ ഈ സ്പേസിലും മെയ്സ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ സ്പേസ് മെയ്സ് ഉണ്ടായത്. ഓരോ സെക്ഷൻ വൈസ് ആയിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ ഗ്രൗണ്ട് നട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഗ്രൗണ്ട് നട്ട് ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് ഇതിൻ്റെ അടിയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇതിന് വളമായിട്ട് മാറാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെയാണ് ഞാറപ്പഴമുള്ളത്. അപ്പം നമ്മുടെ പീറ്റി ഇതൊക്കെ പറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇഷ്ടം പോലെ. അങ്ങനെ ഞാറപ്പഴം നമുക്ക് ഇതിന് മധുരമല്ല കേട്ടോ, ചവർപ്പാണ് ഞാറപ്പഴത്തിന്. ഞാനത് കഴിച്ചു നോക്കിയിട്ടുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കഴിച്ചു നോക്കി, പക്ഷെ അതിന് മധുരം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അധികം കഴിച്ചില്ല. പിള്ളേരൊക്കെ ഇതിൻ്റെ ഇടയിൽ ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷിച്ച് ഓടിത്തുള്ളി ചാടി കളിച്ച് നടക്കുകയാണ്. കുറേ പേരുണ്ട് കേട്ടോ നമുക്ക് ഞാറപ്പഴം പറിച്ചു തരാൻ വന്നിട്ടുള്ളത്. എല്ലാ ചേച്ചിമാരും വന്നിട്ടുണ്ട്. അപ്പൊ പീറ്റി അതിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. മുകളിലാണ് ഈ സാധനം ഉള്ളത്. താഴെ കണ്ടില്ലേ, ഇവര് കൃഷിക്ക് വേണ്ടി വെള്ളം എടുക്കണ കുളമാണ്.
Ogura kaipira uko. Ya iye ndipira uko. Izipira kwako ikaruka sankukhomo. Ikarukira kumaga.
പീറ്റി മരത്തിൽ കയറിയപ്പോ അവരെ ചെരുപ്പ് താഴെ ചാടിപ്പോയിട്ടോ. അത് തള്ളി തള്ളി അതിന്റെ ഉള്ളിലേക്കാണ് നിൽക്കുന്നത്.
Wina akarola uko.
Bere. Uri uyenda yupita ri. Ngwautalu.
Inu ntengo ndapita likarupizeni uwo rakono uwo.
Ino.
Ukoza vaccine.
Inu mupitirira ndithu chisiru.
Mungagwa nanga separa.
ഈ ചേച്ചി മരത്തുമ്പോ തൂങ്ങി കിടക്കുവാണല്ലോ ദൈവമേ. ഇതിപ്പോ പൊളിച്ചെടുക്കോ? മരം താത്തി കൊടുത്തതാണ്.
Mugilitserwe.
അപ്പൊ എല്ലാരും കൂടെ കൂടിയിട്ട് എനിക്കും പറിക്കണം എന്നുണ്ട്. ഞാൻ പറിക്കാൻ നിന്നെന്ന് നിങ്ങൾക്ക് ഈ കാഴ്ചയൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ ഇത് ഭയങ്കര രസമാണ് കേട്ടോ. എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ പറിച്ചെടുക്കുക, അതേപോലെ പാ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ കൂടെ ഒക്കെ നടന്ന് എല്ലാം കാണാം. അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നാട്ടിലൊന്നും ഇങ്ങനെയൊന്നും നമ്മളങ്ങനെ എല്ലാവരും കൂടെ പോയി ഇങ്ങനത്തെ പറക്കൊന്നും ചെയ്തിട്ടില്ല. അതായത് ഇങ്ങനത്തെ ഒരു ഒരു ഇത് വൈബ് കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് അടിപൊളിയാണ് അടാ.
Okaja. Koma okaja.
ഇതാണ് നമ്മുടെ ഞാറപ്പഴം കണ്ടില്ലേ പറിച്ചെടുക്കുന്നത്.
Azikaja pakudazo tsono.
Uyu mukasankhulire mukatayi wina ojini.
Kurosa. Ofira watani.
ഇത് കുഞ്ഞു കുട്ടീനെ പുറകിൽ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്.
Kola pajapo pena pakapo.
Ari pamasamatola basi tu.
അമ്മ ആ
Yani fundo
കണ്ടോ നാവ് കണ്ടോ, വയലറ്റ് കളർ.
vosa shari.
Apa? Mm. Vosa. Akujambula khadi kawa.
Ongufuna kurenge okurenge chithuzulu je utsola iwe. Ibiro wala ora kufuna beno mala.
അപ്പൊ നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്ന് കുറച്ച് പറിച്ചിട്ട് നമ്മൾ വേറൊരു ഏരിയയിലേക്ക് പോവാണ്. എല്ലാരും വരി വരിയായിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. തമാലയൊക്കെ അവിടെ എത്തി. ഒരു ഓറഞ്ച് ഷോളിന്റെ തലയൊക്കെ ഇട്ടിട്ടുണ്ട്. തമാലയാണ്, തമാല അവിടെ എത്തിയിട്ടുണ്ട്. കണ്ടോ, ഇവരെ മെയ്സിന്റെ തോട്ടത്തൂടെ പോവാണ്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ മധുരക്കിഴങ്ങൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. മധുരക്കിഴങ്ങുണ്ട്, അതുപോലെ മത്തൻ, തക്കാളിയൊക്കെ വിളവെടുത്ത് കഴിഞ്ഞതാട്ടോ. പിന്നെ ഈ തോട്ടത്തിനുള്ളിൽ ഫുള്ള് ഇതിന്റെ മരം ആയതുകൊണ്ട് ഇതിനൊരു എന്താ പറയാ ക്ഷാമമില്ല, എല്ലായിടത്തും ഉണ്ട്. എനിക്ക് മെയ്സൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. മെയ്സൊക്കെ കൃഷി ചെയ്യാൻ തോന്നുന്നു. അയ്യോ, അവിടെയൊക്കെ ഭയങ്കര ഈ സാധനം പറിക്കാണല്ലോ എല്ലാവരും കൂടെ. നമുക്ക് അതിൻ്റെ അടുത്ത് ചെന്ന് നോക്കാം. കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് ഈ സാധനം.
Nekura make bira abirani wonu ngoko ntundu kakaenda ningongo rujwa mama jakodo sa
Amwe kunoku.
ഇതുണ്ടോ,
oro.
Akula chokako. Akuti kulibe.
Ya ndomo
She's protecting uh, her husband, not going falling down there.
Ndetsola zikhozukhala bwino.
ഇവിടെ ഭർത്താവാട്ടോ പീറ്റി. അപ്പൊ പീറ്റി മരത്തിൽ കയറുന്നത് പ്രൊട്ടക്ട് ചെയ്തോണ്ട് നിൽക്കുകയാണ്. താഴെ പോവല്ലേ താഴെ പോവല്ലേ പറഞ്ഞ്.
Obaru wa umumu wa kwa marini.
Inu khale komwe.
Koma alikutalika.
Pali madzi kwa.
Muza muza
Ah.
Mpachitsime.
Kwera.
Innocent.
Kwera ino. Kwera. Ya. Kwera. Ukafika pa ah ndafula koma. Tola zikavula so.
Oh, makaro bada do mumu.
ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അതാണ് ഇവർ ഈ മരത്തിന്റെ മുകളിൽ കയറണേ. ആരും പേടിക്കേണ്ട, സേഫ് ആയിട്ടാണ് കയറണേ. ഇവരിത് കയറി ശീലമുള്ള ആൾക്കാരാണ്. പിന്നെ മരത്തിനൊന്നും വലിയ ഹൈറ്റ് ഒന്നും ഇല്ല കേട്ടോ.
Kara zau. Sizinga tsawar maboro.
Izingatheki. Mukutsho kutsogoloko besongazi. Nanga pangike. Ibuka sabara.
Iwe fulo bwino mtengo nongo.
Njengo maji musokola ndo we mwana.
Bwinotu.
Fike koma kuno.
Aze aze yamuka. Aze lero karura mere karura.
Sikani so.
Afika.
അവനെ ചെരിച്ചു കൊടുത്താണ് എല്ലാരും കൂടെ ഒറ്റയടിക്ക് പോയി പറിച്ചെടുക്കാണ്.
Wankazo viwisi vimba cha tsoipi.
Eh.
Sadafike wafika. Weno ukugwa.
Ah, iwe tsika pamenepo. Ino. Ah, tsika.
Weno ukugwa yo.
Kabwela.
Kangogwira nuika mkamwa.
കൊച്ചിന്റെ അമ്മ, കൊച്ചിന്റെ അച്ഛൻ, കൊച്ചിതാ അതിന്റെ മോള്.
Kachikona eh. Koma panje ndo okuzokera ndizobisha mwana moro chovaje. Uni moro zula iyi.
Bwino awore. Bwino bwino. Amudana ajoge. Mzungu ajoge.
Ah, mami.
Ah, bai mani chiri jambulise yuki kwa mwawo.
Ali ali kurwa. Abo.
Bwino wamepo bili bule.
അപ്പൊ നമ്മളിതിനെ ഞാറപ്പഴം എന്ന് പറയുമെങ്കിലും ഇവരിതിനെ കട്ടോപ്പേന്നാണ് കേട്ടോ പറയാ. കട്ടോ കട്ടോപ്പേ കട്ടോപ്പേ
Katope olojambula.
കട്ടോപ്പേ കട്ടോപ്പേ എന്നാണ് ഇവിടെ ഞാറപ്പഴത്തിന് പറയാ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവർ എപ്പോഴും എടുത്ത് കഴിക്കുന്ന സാധനമാണ് കേട്ടോ. അതുണ്ടോ, ഈ ഒരു ഏരിയ മൊത്തം ഈ മരമാണ്.
That was a juice. Ino.
മഴക്കോട്ടൊക്കെ ഇട്ടിട്ടാണ് നമ്മളെ തമാല നിൽക്കുന്നത്. ഇന്നസെന്റ് ഒക്കെ മരത്തിന്റെ മണ്ടയിലാട്ടോ.
Mwambavu, mwambavu, mwambavu. Mwamba afu.
Mwamba mwamba.
Akachita maluwa amene mpatani. Akachita maluwa.
അപ്പൊ ഇതാണ് ട്ടോ ഈ കട്ടോപ്പ എന്ന് പറയുന്ന സാധനം.
Tamatsa mwana.
അങ്ങനെ ഞങ്ങളുണ്ടല്ലോ ഈ സാധനമൊക്കെ പറിച്ച് ഞാറപ്പഴമൊക്കെ പറിച്ച് കട്ടോപ്പ എന്ന് പറയുന്ന പഴം അല്ലെങ്കിൽ നമ്മുടെ ഞാറപ്പഴം എന്ന് പറയും, അതൊക്കെ പറിച്ച് തിരിച്ചു പോവാണ്. ഇനി ഇതാണ്ട് അത് കഴിച്ചിട്ട് ഇങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസും നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.